പ്രിയമുള്ളവരെ, സദ്ഗമയ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രണയ സാക്ഷാത്കാരത്തിന്റെ പ്രതീകമായ താജ്മഹലിനും അതിന്റെ രാജശില്പിയായ shahjahan ചക്രവർത്തിക്കും അദ്ദേഹത്തിന്റെ രാജവംശത്തിനും ഇന്ത്യ ചരിത്രത്തിൽ സമുന്നതമായ സ്ഥാനമുണ്ട്. ആ ചരിത്രമില്ലാതെ ഇന്ത്യയുടെ ചരിത്രം പൂർത്തിയാകുന്നില്ല. അത് മുഗൾ സാമ്രാജ്യത്തിന്റെ കഥയാണ്. അത് മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബറിൽ നിന്ന് തുടങ്ങുന്നു. അഫ്ഗാനിസ്ഥാനിലുള്ള ഫർഗാന എന്ന സ്ഥലത്ത് 1483-ൽ അദ്ദേഹം ജനിച്ചു. സഹീറുദ്ദീൻ മുഹമ്മദ് എന്നാണ് ബാബറിന്റെ യഥാർത്ഥ നാമം. ഇദ്ദേഹം ചെങ്കിസ് ഖാന്റെയും തിമൂറിന്റെയും പിന്തുടർച്ചക്കാരനായിരുന്നു. മംഗോൾ വംശത്തിലെ ഒരു ഗോത്രക്കാരനായിരുന്നു ഇദ്ദേഹമെങ്കിലും ഭാഷ ടർക്കിഷായിരുന്നു. അദ്ദേഹം അവലംബിച്ച ജീവിത രീതിയും ഇതായിരുന്നു. 4 പരാജയങ്ങൾക്ക് ശേഷം 1525-ൽ അദ്ദേഹം ഡൽഹി കീഴടക്കി. ഇതായിരുന്നു ഇവരുടെ ഇന്ത്യയിലേക്കുള്ള വരവിന്റെ തുടക്കം. അനുഗ്രഹീതനായ കവിയും പ്രകൃതി സ്നേഹിയുമായിരുന്നു ബാബർ. ഇദ്ദേഹം സ്ഥാപിച്ചതാണ് ഫൈസാബാദിലെ വലിയ മുസ്ലിം പള്ളി, ഇന്നത്തെ വിവാദ ഭൂമിയായ അയോധ്യ. 1530-ൽ ഇദ്ദേഹം മരണപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ ഹുമയൂൺ ചക്രവർത്തിയായി. ഹുമയൂണും തന്റെ പിതാവിനെ പോലെ സാമ്രാജ്യ വിസ്തൃതിക്ക് പല രാജാക്കന്മാരുമായും യുദ്ധത്തിലേർപ്പെട്ടു. അതിൽ പ്രശസ്തമായിരുന്നു ഷേർഖാനുമായുണ്ടായ ചുനാർ യുദ്ധം. ഈ യുദ്ധത്തിൽ ഹുമയൂൺ ഷേർഖാനെ പരാജയപ്പെടുത്തി. പിന്നീടുണ്ടായ ചൗസ യുദ്ധത്തിൽ ഷേർഖാൻ ഹുമയൂണിനെ പരാജയപ്പെടുത്തി. പിന്നീട് ഹുമയൂണിന്റെ പിൻഗാമിയായി വന്നയാളാണ് മഹാനായ Akbar ചക്രവർത്തി. അദ്ദേഹത്തിന്റെ വഴികാട്ടിയും രക്ഷകർത്താവുമായിരുന്നു Bairankhan. തന്റെ പിൻഗാമികളെപ്പോലെ അക്ബറും സാമ്രാജ്യ വികസനത്തിന് മുൻഗണന നൽകി. ഹെമുവുമായുണ്ടായ രണ്ടാം പാനിപ്പട്ട് യുദ്ധം അതിന് ഉദാഹരണമാണ്. റാണ ഉദയസിംഹനുമായുണ്ടായ മാൾവ യുദ്ധവും ഏറെ പ്രശസ്തമാണ്. ഹുമയൂണിന്റെ മരണശേഷം Akbar ചക്രവർത്തിയായത് കേവലം 13 വയസ്സുള്ളപ്പോൾ ആയിരുന്നു എന്നോർക്കുക. 1542 മുതൽ 1605 വരെയാണ് അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നത്. Akbar ഭരണരംഗത്ത് സ്വീകരിച്ചത് പേർഷ്യയിൽ നിന്നുള്ള മാൻസബ്ദാരി സമ്പ്രദായമാണ്. അദ്ദേഹത്തിന്റെ ധനകാര്യ മന്ത്രിയായിരുന്നു രാജ ടോഡർമാൽ. രജപുത്ര രാജാക്കന്മാരെയും മറ്റ് ഹിന്ദുമത വിഭാഗത്തിലുള്ളവരെയും അദ്ദേഹം ഉന്നത ഉദ്യോഗങ്ങളിൽ നിയമിച്ചു. മതമൈത്രിയുടെ വക്താവായിരുന്നു അദ്ദേഹം. അദ്ദേഹം കവികളെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സദസ്സിലെ പ്രശസ്ത സംഗീതജ്ഞരായിരുന്നു മേഘമൽഹാർ രാഗം പാടി മഴ പെയ്യിച്ചെന്ന് പറയപ്പെടുന്ന താൻസനും ബാസ് ബഹദൂറും. അക്ബർനാമ, ഐനി അക്ബറി എന്നീ പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്താണ് രചിക്കപ്പെട്ടത്. ദിൻ ഇലാഹി എന്ന മതം അദ്ദേഹം സ്ഥാപിച്ചു. Fatehpoorsikri ഇദ്ദേഹമാണ് നിർമ്മിച്ചത്. 1605 ഒക്ടോബർ 25-ന് മഹാനായ ആ മനുഷ്യസ്നേഹി Agra യിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിന് ശേഷം പുത്രൻ സലിം രാജകുമാരൻ അധികാരമേറ്റു. പിന്നീട് അദ്ദേഹം Jahangir ചക്രവർത്തി എന്ന പേരിൽ അറിയപ്പെട്ടു. കലാകാരന്മാരുടെ രാജകുമാരൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പത്നിയായിരുന്നു നൂർജഹാൻ. ഇവരുടെ ആദ്യകാല പേര് മെഹറുന്നീസ എന്നായിരുന്നു. അതിനുശേഷമാണ് ലോകത്തിന്റെ വെളിച്ചം എന്നർത്ഥം വരുന്ന നൂർജഹാൻ എന്ന പേര് സ്വീകരിച്ചത്. സിഖ് മതത്തിലെ ഗുരു അർജുൻ ദേവിൻ്റെ കൊലയോടുകൂടി Jahangir ചക്രവർത്തി സിഖ് മതസ്ഥരുടെ കണ്ണിലെ കരടായി മാറി. Jahangir ഇന് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രൻ shahjahan ചക്രവർത്തിയായി അധികാരമേറ്റു. മുഗൾ സുവർണകാലം എന്നറിയപ്പെട്ടത് shahjahan ചക്രവർത്തിയുടെ കാലഘട്ടമാണ്. shahjahan പണികഴിപ്പിച്ചതാണ് പ്രശസ്തമായ മയൂര സിംഹാസനം. അതുപോലെ ചരിത്രപ്രസിദ്ധമായ റെഡ് ഫോർട്ട് അദ്ദേഹം പണികഴിപ്പിച്ചതാണ്. ഇതിനു പുറമെ തൻ്റെ പ്രാണപ്രേയസിയായിരുന്ന മുംതാസ് മഹലിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി പണികഴിപ്പിച്ചതാണ് ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച taj mahal. ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാമതായി അറിയപ്പെടുന്നത് താജ്മഹലാണ്. ചൈനയിലെ വൻമതിൽ പോലെ, ഈജിപ്തിലെ പിരമിഡ് പോലെ, പിസായിലെ ചരിഞ്ഞ ഗോപുരം പോലെ അതിൻ്റെ ആകാര ഭംഗിയിലും വലിപ്പത്തിലും taj mahal നമ്മെ അമ്പരപ്പിക്കുന്നു. 17-ാം നൂറ്റാണ്ടിലാണ് shahjahan ചക്രവർത്തി ഈ ബൃഹത് മന്ദിരം പണികഴിപ്പിച്ചത്. 1632-ലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. 1650-ലാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. ഏകദേശം 20,000 തൊഴിലാളികൾ 20 വർഷം പണിതാണ് ഈ അത്ഭുത സൗധം പടുത്തുയർത്തിയത്. ഉത്തർപ്രദേശിലെ Agra നഗരത്തിൽ യമുനാ നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പേർഷ്യൻ, ഓട്ടോമൻ, മുഗൾ വാസ്തുവിദ്യയ്ക്ക് മകുടോദാഹരണമാണ് ഈ മന്ദിരം. പേർഷ്യൻ വാസ്തുശില്പിയായ ഉസ്താദ് ഇസായാണ് ഇത് രൂപകൽപ്പന ചെയ്തതെന്ന് പറയപ്പെടുന്നു. അതല്ല മറ്റു ചിലരാണെന്നും പല അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പൊക്കമുള്ള ചുറ്റുമതിലുകൾക്കുള്ളിൽ ദീർഘചതുരാകൃതിയിലുള്ള വിസ്തൃതമായ ഒരു സ്ഥലത്താണ് taj mahal പണികഴിപ്പിച്ചിരിക്കുന്നത്. ജ്യോമിതീയ രൂപകൽപ്പനയാൽ ഒരു ഉദ്യാനം ഇതിൻ്റെ മുൻഭാഗത്തായുണ്ട്. സമചതുരത്തിലുള്ള ഈ ഉദ്യാനത്തിൻ്റെ മധ്യത്തിലായി മാർബിൾ പാകിയ ഒരു കൈത്തോടിലൂടെ ജലം ഒഴുകുന്നത് കാണാം. കൂടാതെ പ്രവേശന കവാടത്തിന് ശവകുടീരത്തിനുമിടയ്ക്കുള്ള ഒരു തടാകത്തിൽ ചെറുമീനുകൾ തത്തിക്കളിക്കുന്നു. ഈ ഉദ്യാനം അവസാനിക്കുന്നിടത്ത് വെണ്ണക്കല്ലിൽ തീർത്ത ഈ പ്രണയ സാക്ഷാത്കാരം കാലത്തിൻ്റെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് നിൽക്കുന്നു. സമചതുരമായ തറയിൽ സമചതുരമായാണ് ഇത് പണിതിരിക്കുന്നത്. നാല് മൂലയിലും തുല്യ അളവോടുകൂടിയ നീണ്ട ഗോപുരങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു മധ്യത്തിൽ പണിതീർത്തിരിക്കുന്ന അതിമനോഹരമായ താഴികക്കുടത്തിന് 36 മീറ്റർ ഉയരവും 21 മീറ്റർ വീതിയുമുണ്ട്. ഇതിൻ്റെ എല്ലാ മൂലകളിലും പ്രാർത്ഥനയ്ക്കായി പ്രത്യേക ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വെണ്ണക്കല്ലിൽ മനോഹര വർണ്ണങ്ങളിൽ ആലേഖനം ചെയ്ത ഖുറാൻ സൂക്തങ്ങൾ താജിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും ചൈതന്യമരുളുന്നു. താജിൻ്റെ ഉള്ളിലുള്ള ഒരു നിലവറയിൽ മുംതാസിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നു. പിന്നീട് ഷാജഹാന്റെയും ഭൗതിക ശരീരം ഇവിടെ അടക്കം ചെയ്തു. ശവമഞ്ചത്തിന് ചുറ്റുമായി സ്വർണ്ണ നൂലുകൾ കൊണ്ട് അരികുപാളം വച്ച ചന്ദ്രശില നിർമ്മിതമായ നേർത്ത കർട്ടനുകളുണ്ട്. യമുനാ നദിയുടെ തീരത്ത് വെണ്ണക്കല്ലിൽ കെട്ടിപ്പൊക്കിയ ഈ കൂറ്റൻ മന്ദിരം ഇന്ന് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്ന് വമിക്കുന്ന വിഷമാലിന്യങ്ങൾ, മറ്റ് അന്തരീക്ഷ മലിനീകരണങ്ങൾ എന്നിവ മൂലം ഈ മനോഹര ഹർമ്മ്യത്തിന് നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മനോഹരമായ ഈ വെണ്ണക്കല്ലുകൾ രാസമാറ്റം മൂലം നിറം മങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ മന്ദിരത്തിൻ്റെ അടിത്തറയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒരു വശം യമുനാ നദിയുടെ ഒരു വശത്തേക്ക് വളരെ പതുക്കെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്നും പഠനങ്ങൾ കാണിക്കുന്നു.
സെൻട്രൽ ഗവൺമെൻറ് താജിൻ്റെ സംരക്ഷണത്തിന് പ്രത്യേക ഊന്നൽ നൽകിയിരിക്കുന്നത് നമുക്ക് സന്തോഷം തരുന്ന ഒരു വസ്തുതയാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പ്രധാന ശില്പി ആരെന്ന് വ്യക്തമല്ലെങ്കിലും ഇതിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളികളായ വിദഗ്ധരായ എല്ലാവരുടെയും പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ, പ്രത്യേകിച്ചും പേർഷ്യയിൽ നിന്നുമുള്ള വിദഗ്ധർ, പിന്നെ യുദ്ധത്തടവുകാർ എല്ലാം ഇക്കൂട്ടത്തിൽപ്പെടും. നക്ഷത്രാങ്കിത വർണ്ണപ്രഭയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന യമുനാ നദിയും അതിൻ്റെ തീരത്തെ ഈ അതിമനോഹര പ്രണയസൗധവും ഒരിക്കലെങ്കിലും കാണുവാൻ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. ഇനി shahjahan ചക്രവർത്തിയുടെ അന്ത്യകാലം വളരെ ദയനീയമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ചക്രവർത്തി പദത്തിൻ്റെ ഗിരിശൃംഗത്തിൽ നിന്നും പടുകുഴിയിലേക്കാണ് അദ്ദേഹം പതിച്ചത്. ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ആൺമക്കൾ തമ്മിൽ കലഹങ്ങൾ പതിവായിരുന്നു. അതിൽ പ്രബലനായ Aurangazebe അവരെല്ലാം വധിക്കുകയും സ്വന്തം പിതാവിനെ തടവിലാക്കുകയും ചെയ്തു. ജഹനാര എന്നൊരു മകളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ജഹനാരയ്ക്ക് സ്വന്തം പിതാവിൽ വലിയ സ്വാധീനമാണ് ഉണ്ടായിരുന്നത്. തടവറയിലെ ഇരുണ്ട മുറിയിൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിലാണ് shahjahan ചക്രവർത്തി താജിനെ ദർശിച്ചത്. ഇത് കാലത്തിൻ്റെ ഒരു വികൃതി എന്നല്ലാതെ എന്ത് പറയാനാണ്. 1658 മുതൽ 1707 വരെയാണ് പിന്നീട് വന്ന ഔറംഗസേബിൻ്റെ ഭരണകാലം. കർക്കശക്കാരനായിരുന്ന ഔറംഗസേബിൻ്റെ ഭരണകാലം ജനങ്ങൾക്ക് ദുസ്സഹമായിരുന്നു. മൃദുല വികാരങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ തൊട്ടു തീണ്ടിയില്ല. വെറും നിലത്തിരുന്ന് എപ്പോഴും ഖുറാൻ പാരായണം ചെയ്യുമായിരുന്നു. കലകളും വിനോദങ്ങളുമെല്ലാം അദ്ദേഹം നിരോധിച്ചു. വിരോധാഭാസമെന്ന് പറയട്ടെ, അദ്ദേഹം ഒരു വീണ വിദ്വാനായിരുന്നു. പ്രബലനായ Shivaji യുമായി അദ്ദേഹം യുദ്ധത്തിലേർപ്പെട്ടു. ഛത്രപതി Shivaji യുടെ ഉയർച്ച ഔറംഗസേബിൻ്റെ പതനത്തിനിടയാക്കി. മുഹൈദ്ദീൻ മുഹമ്മദ് Aurangazebe എന്നാണ് യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് റാബിയ ദുറാനി. സഹോദരങ്ങളായ dara, ഷൂജ, മുറാദ് എന്നിവരെ അദ്ദേഹം വധിക്കുകയുണ്ടായി. ഒൻപതാമത്തെ സിഖ് ഗുരു തേജ് ബഹദൂറിനെ അദ്ദേഹം വധിച്ചു. Bijapoor, ഗോൽക്കൊണ്ട എന്നീ നാട്ടുരാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കി അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തോട് ചേർത്തു. ഡെക്കാൻ നയം അദ്ദേഹം നടപ്പിലാക്കി. Akbar ചക്രവർത്തി നിർത്തലാക്കിയ ജസിയ എന്ന കരം പുനഃസ്ഥാപിച്ചു. Pearl masjid ഉൾപ്പെടെ വളരെ കുറച്ച് നിർമ്മിതികൾ മാത്രമേ അദ്ദേഹത്തിൻ്റെതായുള്ളൂ. 1707-ൽ 88-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അങ്ങനെ മുഗൾ ഭരണത്തിന് തിരശ്ശീല വീണു. മുഗൾ രാജവംശം ബഹദൂർ ഷായോടൊപ്പം അവസാനിച്ചെങ്കിലും അവർ ഇന്ത്യക്ക് സമ്മാനിച്ച ഒരുപാട് സംഭാവനകളുണ്ട്. വിലമതിക്കാനാവാത്ത kohinoor ratna ഇന്നത് ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണ്. മയൂര സിംഹാസനം, Taj Mahal, Red Fort, Juma Masjid, Fatehpoorsikri അങ്ങനെ അമൂല്യമായ പല വസ്തുക്കളും സൗധങ്ങളും അവർ സമ്മാനിച്ചതാണ്. കൂടാതെ കാശ്മീരിൽ അറിയപ്പെടുന്ന മുഗൾ ഗാർഡൻസ് വളരെ പ്രശസ്തമാണ്. അവരുടെ ഭരണകാലം ചരിത്രത്തിന്റെ തങ്കലിപികളാൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് എൻ്റെ പരിമിതമായ അറിവുകൾ മാത്രമേ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും പറയാത്ത കഥകൾ ഏറെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ വിഷയവുമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.